ഹവായിലെ കിലൗയ അഗ്നിപർവ്വതം വീണ്ടും പൊട്ടിത്തെറിച്ചു. അതിന്റെ കൊടുമുടിയിലെ ഗർത്തത്തിൽ നിന്നും മുന്നൂറ്റി മുപ്പത് അടി അഥവാ നൂറ് മീറ്റർ ഉയരത്തിലാണ് ലാവ പൊട്ടിത്തെറിച്ചത്. യു എസ് ജിയോളജിക്കൽ സർവേ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ആകാശത്ത് ഓറഞ്ച് നിറത്തിലുള്ള ഉരുകിയ ലാവ പൊട്ടിത്തെറിക്കുന്നത് കാണാം. ഏത് നിമിഷവും പൊട്ടിത്തെറിയുണ്ടാകാമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഹവായ് ദ്വീപിലെ ബിഗ് ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്നാണ് കിലൗയ. ഇത് ഹവായ് അഗ്നിപർവ്വത ദേശീയോദ്യാനത്തിന്റെ ഭാഗമാണ്. ഹവായ് ദ്വീപിലെ ഹൈപ്പർ ആക്റ്റീവ് ഷീൽഡിന്റെ ഭാഗവും ഏറ്റവും സജീവമായ അഞ്ച് അഗ്നിപർവ്വതങ്ങളിൽ ഒന്നുമാണ് കിലൗയ. ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൽ കൂടുതലാണ് ഈ അഗ്നിപർവ്വതത്തിന്റെ ഉയരം. ഹവായിയുടെ തെക്കൻ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതും. ഇത് മുപ്പത്തിരണ്ടാം തവണയാണ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അർദ്ധരാത്രിക്ക് ശേഷം ഹലേമോമോ ക്രേറ്ററിലെ വടക്കൻ വെന്റിൽ നിന്നാണ് ലാവ ആദ്യം ഉയർന്നു വന്നത്. രാവിലെ ആറ് മുപ്പത്തിയഞ്ചിന് വെന്റിൽ നിന്ന് ലാവയുടെ ഉറവകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. പുലർച്ചെ ഗർത്തത്തിന്റെ തെക്കൻ വെന്റിൽ നിന്നും അതിനടിയിലുള്ള മൂന്നാമത്തെ വെന്റിൽ നിന്നും ലാവ പൊട്ടിത്തെറിച്ചു. ഉരുകിയ ലാവ നിക്ഷേപങ്ങൾ ഹവായ് അഗ്നിപർവ്വത ദേശീയോദ്യാനത്തിനുള്ളിലെ കൊടുമുടിയിലെ ഗർത്തത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നു. സ്ഫോടനങ്ങൾ പ്രധാനമായും അഗ്നിപർവ്വതത്തിന്റെ ഉച്ചകോടിയിലുള്ള ഹാലേമോ ഗർത്തത്തിനുള്ളിലാണ് നടക്കുന്നത്. അതിനാൽ വീടുകൾക്കോ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നിലവിൽ ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല. നിരവധി പേരാണ് പൊട്ടിത്തെറി കാണാനായി പ്രദേശത്തേക്കെത്തിയത്. സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ച ശേഷമാണ് ആളുകളെ കയറ്റിവിടുന്നതെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.